നീ എന്തിനാ അത് ചെയ്തത്?
ആ, എന്ത് ചെയ്തെന്ന്?
എറിഞ്ഞത്.
എന്തറിഞ്ഞെന്ന്? നിന്റെ പശുവിന്റെ വാലായിരിക്കും. ആ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എറിഞ്ഞില്ലെന്ന്.
ഞാൻ വിശ്വസിച്ചു.
പിന്നെന്തിനാ നീ എന്നെ എറിഞ്ഞത്?
ഞാൻ എറിഞ്ഞില്ല.
അങ്ങനെയാണോ? ആകാശത്തു നിന്ന് എന്തോ ഒരു സാധനം എന്റെ തലയിൽ വന്ന് ഇടിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കണോ? ആ, ഉം, ഇത് അവളൂസുണ്ടയാണെന്ന് തോന്നുന്നു. ഇത് മുല്ലപ്പൂവിന്റെ ഉണ്ടയാണ്.
അതിനർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ? നമ്മളെ ആരോ ആക്രമിക്കുന്നു. ആ, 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 ഔ, ആ, ഏ, ഔ,
അവരവിടെ തന്നെയുണ്ട്, തുടങ്ങിക്കോ.
ഔ. ഇത്തവണ നിന്നെ എറിഞ്ഞോ? ഏയ്, എറിയല്ലേ?
ഓ, നോക്ക്, ഒരു രാക്ഷസൻ, ബകാസുരൻ.
ആ, ഞാൻ എന്റെ ഭക്ഷണത്തിന് വേണ്ടി വന്നതാണ്. എനിക്ക് ഇപ്പോൾ തന്നെ അത് വേണം താനും.
അയ്യോ, ഓടിക്കോ, തീ, ഓടിക്കോ, ഓടിക്കോ, അയ്യോ, ഓടിക്കോ, അയ്യോ, അയ്യോ, അവൻ നമ്മളെ പിടിച്ചു.
ആ, നിങ്ങളുടെ പശുക്കളെ എനിക്ക് ഭക്ഷിക്കാൻ തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ തിന്നും.
അയ്യോ.
ആരാണ് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വന്നെന്നെ ശല്യപ്പെടുത്തിയത്?
ഞാൻ വന്നത് നിന്നെ ശല്യപ്പെടുത്താനല്ല ബകാസുര, പകരം കൂടുതൽ നിനക്ക് തരാൻ വേണ്ടിയാണ്.
പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന പശുക്കളെ എല്ലാം പേടിപ്പിച്ചോടിപ്പിച്ചിട്ട് ഇനി എന്താണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ നിനക്ക് തിന്നാൻ തരാൻ പോകുന്നത് ഈ ലോകത്തിലെ ഏറ്റവും രുചികരമായ മാംസമാണ്, എന്റെ മരണദൂതന്റെ.
ഇത്രയും നാളും ആ മരണദൂതനെ വധിക്കുവാൻ വേണ്ടി മാത്രം നിങ്ങൾ ഒരുപാട് പേരെ അയച്ചില്ലേ? അവരൊക്കെ വധിക്കപ്പെടുകയും ചെയ്തു. ഇനി എന്നെ ബലിയാടാക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഇതൊരു ക്രൂരമായ തമാശയല്ലേ?
ഇത് തമാശയല്ല ബകാസുര. എന്റെ മരണദൂതനെ നശിപ്പിക്കണം. അതിനുശേഷം നിനക്ക് യഥേഷ്ടം മാംസം രുചിച്ച് ഒരു രാജാവിനെ പോലെ ജീവിക്കാം.
ആ
<laughs> ആദ്യം എന്റെ മരണദൂതനെ നശിപ്പിക്കൂ ബകാസുര, അതിനുശേഷം തരാം നിനക്ക് ഭക്ഷണം.
ഓ, അങ്ങനെ ആവട്ടെ, എനിക്ക് സമ്മതമാണ്. ആ, നിങ്ങളുടെ മരണദൂതൻ ഇന്ന് അസ്തമയത്തിന് മുമ്പ് കൊല്ലപ്പെടും.
കംസന്റെ മരണദൂതന് ഒരായിരം നന്ദി നമ്മുടെ പശുക്കളെ രക്ഷിച്ചതിന്.
അതാര് തന്നെയായാലും ദൈവം നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവട്ടെ.
നമ്മൾ എത്ര നേരമായി നടക്കുന്നു? എന്റെ കാലിപ്പോൾ കല്ലുപോലെയായി.
ഈ നദിയുടെ കുറുകെ ഒരു പാലമുണ്ടായിരുന്നെങ്കിൽ വൃന്ദാവനത്തിലേക്ക് പോകാൻ എത്ര എളുപ്പമായിരുന്നു.
ആ, എന്റെ കാലിനിപ്പോൾ എന്തൊരു തണുപ്പാണ്. ആ, എന്റെ തലയിൽ എന്തോ വീണു. ആ, നീ ആരാണെങ്കിലും ഈ കളി ഇപ്പോൾ തന്നെ നിർത്തിക്കൊള്ളണം. ആ, ഇനി വേണ്ട, ഇനി വേണ്ട, വേണ്ട, നിർത്ത്.
ഞങ്ങൾ രാക്ഷസന്മാരാ, മുല്ലപ്പന്ത് കൊണ്ട് ആക്രമിക്കാൻ വന്നതാ.
ഈ ചെടിയുടെ പുറകിലേക്ക് എറിയാൻ പറ്റില്ല.
നിനക്ക് തെറ്റിരാതെ? എനിക്ക് തെറ്റില്ല. കാരണം ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ശ്രീരാമനായിരുന്നു. രാമൻ ഉന്നം തെറ്റാതെ അമ്പ ചെയ്തത് എല്ലാവർക്കും അറിയാം.
നീ ഒരു നുണയനാ.
നീ എന്തെന്നെ വിളിച്ചത്?
നീ നുണയനാണെന്ന് അവള് പറഞ്ഞ്. നീ ഒരിക്കലും രാമനല്ല.
രാമൻ ഒരു വലിയ യോദ്ധാവായിരുന്നു. പക്ഷേ ഈ കൃഷ്ണൻ ഗോപികമാരോട് മാത്രമേ ധൈര്യം കാണിക്കൂ. നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ? പക്ഷെ ഞാൻ രാമനായി അവതരിച്ചിരുന്നു. എന്നിട്ട് ഞാൻ വശിഷ്ഠമുനിയുടെ അടുത്തുനിന്ന് അസ്ത്രവിദ്യ പഠിച്ചിരുന്നു. ഒരിക്കൽ ജനക മഹാരാജാവ് തന്റെ മകളുടെ സ്വയംവരത്തിനു വേണ്ടി ഒരു പ്രഖ്യാപനം നടത്തി. അതിശക്തമായ വില്ലൊടിക്കുന്നവന് തന്റെ മകളെ വിവാഹം കഴിക്കാമെന്ന്, അതായത് സീതയെ.
ഓ, പല രാജ്യത്തു നിന്നും ആയിരക്കണക്കിന് രാജാക്കന്മാർ വില്ലൊടിക്കാൻ അവിടെ എത്തി. ഞാൻ അവിടെ ചെന്ന് വില്ല് കുലച്ച് രണ്ടായി പൊട്ടിച്ചു, ഒറ്റ ക്ഷണം കൊണ്ട്. പക്ഷെ സീതയെ വിവാഹം കഴിച്ചതിന് ശേഷം എന്നോട് അച്ഛൻ അയോധ്യ വിടാൻ ആജ്ഞാപിച്ചു. എന്നിട്ട് ദണ്ഡകാരണ്യത്തിൽ വനവാസം ചെയ്യാൻ. അവിടെ സീതയോടും എന്റെ സഹോദരൻ ലക്ഷ്മണനോടുമൊപ്പം ജീവിച്ച് ഞാൻ ദുഷ്ടരും ഭീകരന്മാരുമായ പല രാക്ഷസന്മാരെയും വധിച്ചു. അതിനുശേഷം ദുഷ്ടനായ രാവണൻ എന്റെ പത്നി സീതയെ തട്ടിക്കൊണ്ടുപോയി. തടയാൻ വന്ന എന്റെ ഭക്തനായ ജടായുവിനെ അവൻ കൊന്നു. ഒടുവിൽ ഞാൻ രാവണനെ ലങ്കയിൽ വെച്ച് കണ്ടുമുട്ടി. എന്നിട്ട് വാനരന്മാരുടെ സഹായത്തോടെ അവനെ നശിപ്പിച്ചു. അതിനുശേഷം ഞാൻ അയോധ്യയിലേക്ക് തിരിച്ചു വന്നു. അവിടെ രാജാവായി വാണു.
ഞങ്ങൾക്കെല്ലാം രാമായണം അറിയാം കൃഷ്ണ.
പക്ഷെ നിനക്കതിലൊരു പങ്കുമില്ല.
പക്ഷെ അത് സത്യമാണ്. ഞാൻ ഇപ്പോഴും വനങ്ങളിൽ ചുറ്റി നടക്കുന്നു. പക്ഷെ ഞാൻ വില്ല് കൊണ്ട് നടക്കുന്നതിന് പകരം ഈ ഓടക്കുഴലാണ് കൊണ്ട് നടക്കുന്നത്. എന്റെ വില്ലും അമ്പും കൊണ്ട് ഞാൻ ത്രിലോകങ്ങളെ വിറപ്പിക്കുന്നതിന് പകരം എന്റെ ഈ ഓടക്കുഴലിൽ നിന്നുള്ള മധുരമായ സംഗീതം കൊണ്ട് ഞാൻ ത്രിലോകങ്ങളെയും ആനന്ദത്തിൽ ആറാടിക്കുന്നു.
നീ പറഞ്ഞതവർ വിശ്വസിച്ചിട്ടില്ല കൃഷ്ണ.
കൃഷ്ണന്റെ ഇതുപോലുള്ള സങ്കല്പങ്ങളൊക്കെ ഞങ്ങൾ എന്തിനു വിശ്വസിക്കണം?
നീ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിച്ചാൽ ശ്രീരാമ ഭഗവാൻ ചെയ്തതുപോലെ അപ്പോൾ ഞങ്ങൾ നിന്നെ വിശ്വസിക്കാം.
ഇപ്പോൾ ഈ നദി കടന്ന് വൃന്ദാവനത്തിലേക്ക് പോവാൻ നീ ഒരു പാലം ഉണ്ടാക്കണം, രാമൻ ലങ്കയിലേക്ക് ഉണ്ടാക്കിയ പോലെ, വാനരന്മാരുടെ സഹായത്തോടെ. അപ്പോൾ ഞങ്ങൾ നിന്നെ വിശ്വസിക്കാം.
നീ ഇവിടെയായിരുന്നു കൃഷ്ണ?
ഇതാ നിന്റെ വാനരസേനകളും ഇവിടെ എത്തി.
പാലമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതുണ്ടാക്കി കാണിക്കാം.
ഈ കുരങ്ങനേക്കാൾ കൂടുതൽ കുരങ്ങന്മാർ വേണ്ടി വരുന്നു തോന്നുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി കൂട്ടുകാരെ. നിങ്ങൾക്ക് ഞാനൊരു ജോലി നൽകാൻ പോകുന്നു. ഈ ഗോപികമാർക്ക് ഒരു പാലം ഉണ്ടാക്കി കൊടുക്കണം. എങ്കിലവർക്ക് പാലും വെണ്ണയും വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോകാം.
കംസൻ പറഞ്ഞ മരണദൂതൻ ഇവിടെ എവിടെയോ ഉണ്ട്. എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുമുണ്ട്. ആ, ഇതവൻ തന്നെ. കംസൻ പറഞ്ഞ ആ മരണദൂതൻ തീർച്ചയായും ഇവൻ തന്നെയായി. ആ, എന്റെ യജമാനനായ കംസന് വേണ്ടി ഞാൻ ഇവനെ ഭക്ഷിക്കാൻ പോവുകയാണ്.
ബകാസുരൻ കൃഷ്ണനെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു.
ഇന്ദ്ര, ഞാൻ എന്റെ ഈ തീയമ്പ് കൊണ്ടവനെ കൊല്ലട്ടെ.
ഇപ്പോൾ വേണ്ട അഗ്നിദേവ, നമുക്ക് കുറച്ചു നേരം എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാം.
നിനക്ക് സാധിച്ചു കൃഷ്ണ.
കൃഷ്ണനല്ലാതെ ഒരാൾക്കും ഇതുപോലൊരു പാലം ഉണ്ടാക്കാൻ സാധിക്കില്ല.
ഇവൻ ഭഗവാൻ.
രാമനേക്കാൾ ഏറ്റവും മഹാനാണ്.
കഴിഞ്ഞ ജന്മത്തിൽ നീ രാമനായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കില്ല.
തീർച്ചയായും നീയും നിന്റെ വാനരന്മാരെ പോലെ വികൃതിയാണ് കൃഷ്ണ. അതുകൊണ്ട് അവർ നിന്നെ അനുസരിക്കുന്നത്.
രാധേ, ലളിതേ, കലമെടുത്തോ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
വൃന്ദാവനത്തിലേക്കുള്ള പാലം ഉണ്ടാക്കി തന്ന എന്നോടുള്ള നന്ദി നിങ്ങൾ ഇങ്ങനെയാണോ കാണിക്കുക?
നിൽക്ക്! ഈ പാലം കടക്കണമെങ്കിൽ കൂലി തരേണ്ടി വരും. അതായത് ആ നിങ്ങളുടെ കലത്തിലുള്ള വെണ്ണ.
ആ ആ കൃഷ്ണ നോക്ക്, അത് രാക്ഷസനാ. അതെല്ലാവരും തിന്നും. ഓടിക്കോ
കൃഷ്ണ, അത് നിന്നെ തിന്നുന്നതിന് മുൻപ് ഓടിക്കോ.
നിങ്ങൾ ആരും പേടിക്കണ്ട, അതൊരു പാവം പക്ഷിയാണ്.
കൃഷ്ണ!
കൃഷ്ണ വേണ്ട, മാറി നിക്ക്. കൃഷ്ണ ഓടിക്കോ.